സിപിഐ നാഗലശ്ശേരി ലോക്കൽ സമ്മേളനം ജയേഷ് നഗറിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി നൌഷാദ് അഭിവാദ്യം ചെയ്തു. മോഹൻദാസ്, ജിനേഷ് എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. ഒൻപതംഗ ലോക്കൽ കമ്മിറ്റിയെയും സെക്രട്ടറിയായി ധനീഷ് അരേഗത്ത്, അസിസ്റ്റന്റ് സെക്രട്ടറിയായി മോഹൻദാസ് ആമക്കാവ് എന്നിവരെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. കൂറ്റനാട് പെരുങ്ങോട് റോഡ് അടിയന്തരമായി പണി പൂർത്തിയാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് ബഹുജന സമരങ്ങളുടെ ഒരു രീതി വരുന്നത്. അങ്ങനെയാണ് ഇന്ത്യയിലെ തൊഴിലാളികൾ, ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ചിരുന്ന ജനവിഭാഗമായിട്ടുള്ള തൊഴിലാളികൾ സംഘടിക്കുകയും തൊഴിലാളികൾക്ക് വേണ്ടി ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ എഐടിയുസി എന്ന് പറയുന്ന All India Trade Union Congress ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന രൂപീകരിക്കപ്പെടുന്നത്. അങ്ങനെയാണ് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾ കൊടുമ്പിരിക്കൊണ്ടപ്പോൾ ഭഗത് സിംഗും രാജ്ഗുരുവും ചന്ദ്രശേഖർ ആസാദും സുഖദേവും പോലെയുള്ള ചെറുപ്പക്കാർ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിലേക്ക് വരികയും അവരുടെ രക്തസാക്ഷിത്വത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ചെറുപ്പക്കാർ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ ചെറുപ്പക്കാരുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാം തന്നെ ഒരു തള്ളിക്കയറ്റം ഉണ്ടായപ്പോൾ അവർക്കായി ഒരു സംഘടന രൂപീകരിക്കപ്പെടണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ 1936-ൽ എഐഎസ്എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന രൂപീകരിക്കപ്പെടുന്നത്. കർഷകരുടെ സമരങ്ങൾക്ക് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഗ്രാമങ്ങളിൽ, ഗ്രാമാന്തരങ്ങളിലെല്ലാം തന്നെ ബ്രിട്ടീഷ് വിരുദ്ധ സമരം ആളിക്കത്തിച്ചപ്പോൾ ആ കർഷകരെ അണിനിരത്തുന്നതിന് വേണ്ടി ഒരു കർഷക സംഘടന ഉണ്ടാക്കണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് 1936-ൽ അഖിലേന്ത്യാ കിസാൻ സഭ ഉണ്ടാവുന്നത്. പുരോഗമന എഴുത്തുകാരുടെ എല്ലാം തന്നെ സംഘടനകൾ ഉണ്ടാവുന്നത്, ഇപ്റ്റ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ മറ്റു സംഘടനകളെല്ലാം തന്നെ ഉണ്ടാവുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് അത്തരമൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന, സിപിഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.